എല്ലാവർക്കും പുതിയൊരു പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. പെൻഷൻ ഗുണഭോക്താക്കൾ ഇനി കാത്തിരിക്കുന്നത് ജൂലൈ മാസത്തെ പെൻഷൻ വിതരണത്തിനാണ്. അതോടൊപ്പം തന്നെ ഇനി 2 ഗഡുക്കൾ മാത്രമാണ് കുടിശ്ശികയായി ശേഷിക്കുന്നത്. ഇത് തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ട് അതിനു മുൻപ് തന്നെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. കുടിശ്ശിക ഓണത്തിന് മുന്നോടിയായിട്ട് വലിയൊരു സഹായമായിട്ടായിരിക്കും അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. അതായത് കുടിശ്ശികയായിട്ടുള്ള 2 ഗഡുക്കൾ അങ്ങനെ വരുമ്പോൾ ഓണത്തിന് ഒന്നിലധികം പെൻഷൻ തുകകളായിരിക്കും നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നത്. അതുമാത്രമല്ല, പെൻഷൻ ആനുകൂല്യങ്ങൾ നിലവിൽ മുടങ്ങാതെ എല്ലാ മാസവും ലഭിക്കുന്നുമുണ്ട്. ഈ തുകയിൽ വർധനവ് വരുത്തുന്നത് തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് തന്നെ നിലവിൽ വരുത്തുന്നതിനെക്കുറിച്ചും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആലോചനകളുമുണ്ട്. പെൻഷൻ തുക 2500 രൂപ വരെയാക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിലേറിയ സർക്കാരിന് പിന്നീട് ഒരു തുക വർധനവ് സാമ്പത്തിക പ്രതിസന്ധി മൂലം സാധിച്ചില്ല. ഇത് കഴിഞ്ഞ തവണ നടന്ന തിരഞ്ഞെടുപ്പുകളെ ബാധിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ കഴിയും വിധം പെൻഷൻ തുകയിൽ ഒരു വർധനവ് കൊണ്ടുവന്ന് 1700-ലേക്കോ 1800-ലേക്കോ എത്തിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. നിലവിലുള്ള കുടിശ്ശികയും അതത് മാസത്തെ തുകയും ഉൾപ്പെടുന്ന പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യൽ നിർബന്ധമാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ആധാർ കാർഡ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. കിടപ്പ് രോഗികളെ സംബന്ധിച്ച് അവരുടെ വിവരങ്ങൾ അതാത് പഞ്ചായത്തുകളിലോ അതോടൊപ്പം തന്നെ വാർഡ് മെമ്പറുകളുടെ പക്കലുകളിലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ അറിയിച്ചാൽ അക്ഷയ സെന്റർ ജീവനക്കാർ വീടുകളിലെത്തിയിട്ട് കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് നൽകും. എല്ലാ ഗുണഭോക്താക്കൾക്കും പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിന് എല്ലാ ക്രമീകരണങ്ങളും സർക്കാർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതിനാൽ ഗുണഭോക്താക്കൾ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് എത്രയും വേഗം അവരവരുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെയാണ് വാർഷിക മസ്റ്ററിംഗിൻ്റെ തീയതി അനുവദിച്ചിട്ടുള്ളത്. ഇത്രയും അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. തുടർന്നും ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.